അപ്പോൾ നമുക്കിന്ന് സൂപ്പിയിലുള്ള ട്രംപ് കാർഡിനെ കുറിച്ച് പറയാം. ഓക്കെ, ആ ട്രംപ് കാർഡ് ആദ്യം നമ്മൾ പ്ലേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്ത് അഞ്ച് രൂപയുടെ കോൺടെസ്റ്റാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അഞ്ച് രൂപയുടെ കോൺടെസ്റ്റ് ജോയിൻ ചെയ്താൽ എട്ട് പോയിൻറ്റ് അഞ്ച് രൂപ കിട്ടും. അങ്ങനെ അത് ജോയിൻ now കൊടുക്കുക. അങ്ങനെ നമ്മൾ ഗെയിം സ്റ്റാർട്ടാകാൻ കുറച്ച് ടൈം എടുക്കും ഇതുപോലെ. അപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്റ്റൻ ആരാണോ വൈസ് ക്യാപ്റ്റൻ ആരാണോ, അപ്പോൾ നമുക്ക് രണ്ട് പ്ലെയറെ കിട്ടും. അതിൽ രണ്ട് പ്ലെയർ ആരാണോ കൂടുതൽ നമുക്ക് പോയിൻറ്റ് കൂടുതൽ കിട്ടുക അവരെ നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, കുറച്ച് സമയം ടൈം ഇതുപോലെ ലോഡിങ് ഒക്കെ കാണും. ചെറിയ സമയം നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇത് കുറച്ച് എനിക്കൊന്ന് കുറച്ച് ലാഗാണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റൻ നമ്മളിതിൽ ഏതെങ്കിലും രണ്ടുപേരെ ആക്കുക. ഓക്കെ, അങ്ങനെ ആദ്യം അപ്പോൾ എനിക്ക് മനീഷ് പാണ്ഡെ അതുപോലെ തന്നെ എ ബി ഡിവിലിയേഴ്സാണ് വന്നത്. അപ്പോൾ ഞാൻ ക്യാപ്റ്റനായിട്ട് ഡിവിലിയേഴ്സും മനീഷ് പാണ്ഡേനെ വൈസ് ക്യാപ്റ്റനാക്കി. നിങ്ങളുടെ ഓരോ ഇഷ് ഇതുപോലെ ഒരു എന്താ പറയുക ഓരോ പ്ലെയറിൻ്റെയും ഇതുപോലെ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ ഇതാ ഫസ്റ്റ് അങ്ങനെ ഫസ്റ്റ് റൗണ്ട് വരികയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഓക്കെ അത് ഒരു കളിയേ കളിച്ചിട്ടുള്ളൂ, പുതിയ ആളാണ്, വേറെ കൊണ്ടോന്ന് അറിയത്തില്ല. അങ്ങനെ ഇതാ ഓക്കെ ഫസ്റ്റ് റൗണ്ട് വന്നു. ഫസ്റ്റ് മൊയിൻ അലി വന്നപ്പോൾ ഞാൻ സ്ട്രൈക്ക് റേറ്റാണ് സെലക്ട് ചെയ്തത്. കാരണം മൊയിൻ അലിക്ക് അത്യാവശ്യം സ്ട്രൈക്ക് റേറ്റ് ഉണ്ടെന്ന് എതിരാളിക്ക് കുറവായിരിക്കും. നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് അമ്പത്തിരണ്ട് കുറവാണ്. അപ്പോൾ എനിക്ക് ഒരു പോയിൻറ്റ് കിട്ടി. അങ്ങനെ ഓക്കെ, അങ്ങനെ അദ്ദേഹം സെലക്ട് ചെയ്തത് മാച്ചാണ്. അപ്പോൾ അതിലും എനിക്ക് തന്നെ പോയിൻറ്റ് കിട്ടിയത്. അങ്ങനെ സെക്കൻഡ് റൗണ്ട് വന്നപ്പോൾ ദേവ്ദത്ത് പടിക്കലാണ് വന്നത്. ഞാൻ ഫോറാണ് എടുത്തത്. ഫോർസ് ഓക്കെ ഫോർസ് സെലക്ട് ചെയ്തപ്പം എനിക്ക് തന്നെ എനിക്ക് തന്നെ ആയിരിക്കും പോയിൻറ്റ് കൂടുതൽ കിട്ടാൻ സാധ്യത. ഓക്കെ, അങ്ങനെ എനിക്ക് അതിന് ഒരു പോയിൻറ്റ് കിട്ടി. മൂപ്പർ ഏതാ എടുത്തതെന്ന് അറിയില്ല, നോക്കാം. ആ okay, strike rate strike rate എന്തായാലും പഠിക്കുന്നേക്കാൾ ഒരു പോയിൻറ്റ് സ്ട്രൈക്ക് റേറ്റ് കൂടുതലാണ് അദ്ദേഹത്തിന്. സൈമ സൈമൺസ് വന്നപ്പം ഞാൻ സെലക്ട് ചെയ്തത് ഹൈ സ്കോറാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഹൈ സ്കോർ നൂറ്റി നാലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് അയാൾക്ക് പോയിൻറ്റ് ഒരു പോയിൻറ്റ് അധികം കിട്ടി. അപ്പോൾ സെയിം പോയിൻറ്റ് മൂന്നേ മൂന്നിലുള്ളത്. അപ്പോൾ അഭിഷേക് വന്നപ്പോൾ വന്നപ്പം നൂറ്റമ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റ്. എന്തായാലും ഇത് തന്നെയായിരിക്കും, കാരണം അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഇത്രയുള്ള ഒരാളുണ്ടാകാൻ സാധ്യതയില്ല. കാരണം നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് എൺപത്തേഴ്. ഓക്കെ, അങ്ങനെ അതിലെനിക്ക് ഒരു പോയിൻറ്റ് കിട്ടി. ഓക്കെ, അങ്ങനെ ഓ ഹൈ സ്കോറിൽ മൂപ്പരെ സെലക്ട് ചെയ്ത ഹൈ സ്കോറാണ് കേട്ടോ. അപ്പോൾ ഒരു പോയിൻറ്റ് അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ അങ്ങനെ അത് അടുത്ത റൗണ്ട് മൻദീപ് സിംഗ്. ഞാൻ എന്തായാലും മാച്ചസ് എടുക്കത്തുള്ളൂ, പക്ഷേ എനിക്ക് കിട്ടുമോയെന്നറിയില്ല, നോക്കാം. മാച്ചസാണ് എടുത്തത്. ഓ നൂറ്റിയഞ്ച്. ഓക്കെ, അതിലെനിക്ക് ഒരു പോയിൻറ്റ് കിട്ടി കേട്ടോ. ഇഷാൻ കിഷൻ നൂറ്റി അഞ്ച് മാച്ച് മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഷൈസ് ഓക്കെ, മൂപ്പർ സെലക്ട് ചെയ്ത് റൺസാണ് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല്. മൂപ്പർക്ക് ഒരു പോയിൻറ്റ് കിട്ടി. അങ്ങനെ രണ്ടാൾക്കും ഒരേ പോയിൻറ്റാണ് ഉള്ളത്. റസൽ റസൽ ഓക്കെ നൂറ്റി എഴുപത്തിനാല് സ്ട്രൈക്ക് റേറ്റ്. എന്തായാലും സ്ട്രൈക്ക് റേറ്റ് ഇതിൽ കൂടിയ ഒരാളുണ്ടെന്ന് തോന്നുന്നില്ല, സ്കെയിലുണ്ടാവും എന്നാലും. ഓക്കെ, ആ ഓക്കെ അദ്ദേഹത്തിന് നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് ഡെയിൻ സ്മിത്ത്. ഓക്കെ, അതിന് എനിക്ക് ഒരു പോയിൻറ്റ് കിട്ടി.
അങ്ങനെ ഫോർസ്, അതിന് അദ്ദേഹത്തിന് ഒരു പോയിൻറ്റ്. അപ്പം സെയിം ലെവലിലാണ് രണ്ടുപേരും ഇപ്പോൾ ഉള്ളത്, മീൻസ് പോയിൻ്റേ. നിതീഷ് റാണ വന്നു. റാണ വന്നപ്പം എനിക്ക് ഫോർസ് ഞാൻ എന്ത് സെലക്ട് ചെയ്യാമെന്ന് നോക്കട്ടെ. ആ okay okay strike rate strike rate show പണി കിട്ടിയല്ലോ. ഷോയിനിസാണ്, അദ്ദേഹത്തിന് രണ്ട് പോയിൻറ്റ് കിട്ടി കേട്ടോ. മൂപ്പര് സെലക്ട് ചെയ്ത സ്ട്രൈക്ക് റേറ്റ്, അതുകൊണ്ടാണ് രണ്ട് പോയിൻറ്റ് കിട്ടിയത്. മനീഷ് പാണ്ഡെ എൻ്റെ വൈസ് ക്യാപ്റ്റനാണ്. വൈസ് ക്യാപ്റ്റന് നമുക്ക് രണ്ട് പോയിൻറ്റ് എക്സ്ട്രാ കിട്ടും. ഞാൻ ഫോഴ്സാണ് എടുത്തത്. ഓക്കെ നോക്കട്ടെ. ഓ സീന് ഡേവിഡ് വാർണറാണ്. ഡേവിഡ് വാർണർക്ക് പിടിച്ചു വെക്കാൻ കുറച്ച് പണിയാണ്. അത് പോയി, എൻ്റെ ആ രണ്ട് പോയിൻ്റ് അങ്ങോട്ട് പോയി. അദ്ദേഹത്തിന് പത്ത് പോയിൻറ്റ് കിട്ടി. ഡീക്കോക്കെ വന്നതേ. അപ്പം ഞാൻ എന്തായാലും ഹൈ സ്കോറേ സെലക്ട് ചെയ്യത്തുള്ളൂ, നൂറ്റി നാൽപ്പത്. ആ അതങ്ങനെ എനിക്ക് അതിന് ഒരു പോയിൻറ്റ് കിട്ടി. പക്ഷേ ഞാൻ എന്നാലും നാല് പോയിൻറ്റ് ബാക്കിലുള്ളത്, അതും പോയി. അങ്ങനെ അത് അങ്ങനെ പതിനൊന്ന് പോയിൻറ്റ്. ഈ കളി മിക്കവാറും ഞാൻ പണിയാവാനാണ് സാധ്യത. നോക്കാം എന്നാലും. ആ ധോണി വന്നാൽ എന്തായാലും നമ്മൾ ടോട്ടൽ മാച്ചസ് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇരുന്നൂറ്ററുപത്തിനാല് മാച്ച് കൂടുതൽ ധോണി മാത്രമേ കളിച്ചിട്ടുണ്ടാവൂ. പിന്നെ ഇതിന് പിന്നിൽ എനിക്ക് തോന്നുന്നു വിരാട് കോഹ്ലി ആകാനാണ് സാധ്യത. ഓക്കെ, അദ്ദേഹം സെലക്ട് ചെയ്തത് മാച്ചസിനെ മാച്ചസ് എല്ലാം തോന്നുന്നു. നോക്കാം, എനിക്കതിനൊരു പോയിൻറ്റ് കിട്ടി. ഹാ ഹാ സ്ട്രൈക്ക് റേറ്റ് ഭാഗ്യം, ധോണി ആയതുകൊണ്ട് അല്ല ഡുപ്ലസി ആയിട്ട് രക്ഷപ്പെട്ടു. ഓക്കെ, അടുത്ത റൗണ്ട് നോക്കാം. A B de Villiers de Villiers എന്തായാലും ഞാൻ സ്ട്രൈക്ക് റേറ്റ് സെലക്ട് ചെയ്യും. എൻ്റെ ക്യാപ്റ്റൻ ആട്ടോ. ഓക്കെ, എനിക്കതിന് മൂന്ന് പോയിൻറ്റ് സ്ട്രൈക്ക് റേറ്റ് സെലക്ട് ചെയ്ത് മൂന്ന് പോയിൻറ്റ്. മൂപ്പരേത് എടുത്ത് നോക്കാമല്ലോ. അടിപൊളി ഹൈ സ്കോർ, അതിന് എനിക്ക് പോയിൻറ്റ് കിട്ടി. അങ്ങനെ മൂന്ന് പോയിൻറ്റ്. അങ്ങനെ ടോ അപ്പോൾ അങ്ങനെ എനിക്ക് ടോട്ടൽ പതിനഞ്ച് പോയിൻറ്റ്, അദ്ദേഹത്തിന് പതിനൊന്ന് പോയിൻറ്റ്. അങ്ങനെ എനിക്ക് എട്ട് രൂപ എട്ട് പോയിൻറ്റ് അഞ്ച് രൂപ കിട്ടി കേട്ടോ. അഞ്ച് രൂപയുടെ കോൺടെസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കളിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.